ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് എന്തെല്ലാം ചെയ്തിട്ടും pigmentation അല്ലെങ്കിൽ melasma മാറുന്നില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ചില പരിഹാരങ്ങളും അതുപോലെ എങ്ങനെ ഇത് മാറ്റിയെടുക്കാം, എന്തുകൊണ്ടാണ് നിങ്ങളുടെ pigmentation മാറാത്തത് എന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ ഈ വീഡിയോ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു എന്തിനു വേണ്ടിയുള്ളതാണെന്ന്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ മാത്രം ദയവായി കാണുക. അല്ലാതുള്ളവർ ഇതൊരു അധിക പ്രസംഗമായി പോയി എന്നൊക്കെ ഇത്രയും പ്രസംഗിക്കേണ്ട അങ്ങനെയൊക്കെ അഭിപ്രായമുള്ളവരാണെങ്കിൽ വെറുതെ വന്ന് കമൻ്റ് ഇട്ടിട്ട് പോകാതെ പ്ലീസ് വീഡിയോ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്തു പോവുക. ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രധാന പ്രശ്നം പിഗ്മെൻറ്റേഷൻ്റെ നമ്മുടെ ബോഡിയിലെ ഹോർമോണിൻ്റെ ചേഞ്ചസും അതുപോലെ തന്നെ സണ്ണിൻ്റെ പ്രശ്നവുമാണ്. sunscreen ഉപയോഗിക്കുന്നത് ശരിയായ രീതിയിലല്ല എന്നുണ്ടെങ്കിൽ ഈ pigmentation മാറത്തില്ല. നമ്മൾ ഈ pigmentation ഒന്ന് മാറി കിട്ടിയാൽ മതിയെന്ന് കരുതി ഒരുപാട് ഫേസ് പാക്കുകൾ ഉപയോഗിക്കുന്നവരാണ്. ആദ്യം തന്നെ സൺസ്ക്രീനിനെ കുറിച്ച് പറയട്ടെ. Sunscreen S P F fifty ഉള്ള ഏതെങ്കിലും നല്ല ബ്രാൻഡിൻ്റെ, അത് നിങ്ങൾക്ക് വിശ്വസ്തമായ ആരോടെങ്കിലും ചോദിച്ചിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് തീരുമാനിക്കുക. നിങ്ങളുടെ സ്കിന്നിന് യോജിക്കുന്ന sunscreen തിരഞ്ഞെടുക്കുക. പിന്നെ sunscreen അപ്ലൈ ചെയ്യുന്നത് നമ്മൾ വിചാരിക്കും നമ്മളൊരു കുളിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ തീരുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ മാത്രം അപ്ലൈ ചെയ്യാം, ഒരു മോയ്സ്ചറൈസറൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരല്പം sunscreen അപ്ലൈ ചെയ്തേക്കാം. അങ്ങനെയല്ല അപ്ലൈ ചെയ്യേണ്ടുന്നത്. പ്രത്യേകിച്ചും ഈ melasma യുടെ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ്റെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ നല്ലൊരു sunscreen തിരഞ്ഞെടുത്തിട്ട് രാവിലെ നമ്മൾ ഉറക്കമുണരുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം മുഖം നന്നായിട്ട് വെള്ളമെല്ലാം ഒപ്പിയെടുത്തതിന് ശേഷം ഉടനെ തന്നെ sunscreen അപ്ലൈ ചെയ്യേണ്ടുന്നതാണ്. ഇനി നമ്മൾ രാവിലെ sunscreen അപ്ലൈ ചെയ്തു. കാരണം നമ്മൾ വിചാരിക്കും ഇപ്പം സണ്ണൊന്നും ഇല്ലല്ലോ, സൂര്യപ്രകാശം കിട്ടുന്നില്ല, നമ്മൾ റൂമിനകത്താണ്. പക്ഷെ അതല്ല, നമുക്ക് സൺ സണ്ണിൽ നിന്നും അല്ലെങ്കിൽ ഈ അൾട്രാവയലറ്റ് റേസിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കേണ്ടുന്നത്. നമ്മൾ ലൈറ്റുകളൊക്കെ കത്തിച്ചിടുമ്പോൾ ആ ലൈറ്റിൽ നിന്ന് കിട്ടുന്നതും നമ്മുടെ സ്കിന്നിന് ഹാംഫുള്ളാണ്. അതുപോലെ നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുന്നവരാണ്. നമ്മൾ കിച്ചണിൽ നിന്ന് ആ സ്റ്റൗവിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ലൈറ്റുകൾ പോലും നമ്മുടെ സ്കിന്നിന് ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ കിച്ചണിൽ കയറുന്നതിന് മുമ്പേ തന്നെ ഇതിനെ ഫേസ് വാഷ് ചെയ്യുക, sunscreen അപ്ലൈ ചെയ്യുക. ഇത് ഇതുവരെ ആരും പറഞ്ഞു തന്നിട്ടില്ല. പലർക്കും അറിയാവുന്നവരുണ്ടായിരിക്കും, രാവിലെ തന്നെ sunscreen അപ്ലൈ ചെയ്യുന്നവരുണ്ടായിരിക്കും. പക്ഷെ അറിയാൻ പറ്റാത്തവരായിട്ടുള്ളവരിൽ അറിയാൻ വയ്യാത്ത മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ sunscreen അപ്ലൈ ചെയ്തു, ഓക്കെ. പിന്നെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞു, പിന്നെ അല്ലെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് എന്തായാലും ശരി ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും രണ്ട് മണിക്കൂർ കഴിയുമ്പം വീണ്ടും നമ്മൾ sunscreen അപ്ലൈ ചെയ്യണം. അത് കുളിച്ചതിന് ശേഷമാവാം, എങ്ങനെയായാലും രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ വീണ്ടും sunscreen അപ്ലൈ ചെയ്യണം.
പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണ്, പഠിക്കാൻ പോകുന്നവരാണ്, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ sunscreen അപ്ലൈ ചെയ്ത ഉടനെ തന്നെ പുറത്തിറങ്ങാതിരിക്കുക. നമ്മൾ sunscreen അപ്ലൈ ചെയ്ത് സ്കിന്നൊക്കെ ഓക്കെ ആക്കി ഒരു ഇരുപത് മിനിറ്റെങ്കിലും ശേഷമേ വെയിൽ കൊള്ളാനായിട്ട്, ഞാൻ sunscreen ഇട്ടിട്ടുണ്ട്, ഇനി എനിക്ക് വെയിലത്ത് പോകാമെന്നുള്ളൊരു ധൈര്യത്തിൽ ഇറങ്ങരുത്. ഒരു ഇരുപത് മിനിറ്റെങ്കിലും സ്കിന്നിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം പുറത്തിറങ്ങുക. ഇതാണ് sunscreen അപ്ലൈ ചെയ്യുമ്പോൾ സൂക്ഷിക്കാനുള്ളത്. പിന്നെ നൈറ്റ് ക്രീംസൊക്കെ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാൻ സൺസ്ക്രീനിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. മോയ്സ്ചറൈസർ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ മോയ്സ്ചറ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല മോയ്സ്ചറൈസായിട്ട് ഇരിക്കുന്നതിന് പ്രധാന കാരണം നമ്മൾ വേണ്ടുന്ന സാധനം നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ദിവസം ഒരു രണ്ടര ലിറ്ററെങ്കിലും രണ്ടര ലിറ്ററെങ്കിലും വെള്ളം കുടിച്ചിരിക്കുക. നമുക്ക് കിട്ടുന്നത്ര ഈ കണ്ട ഫ്രൂട്ട്സുകളെല്ലാം കൂടെ കഴിക്കണമെന്നല്ല, പ്രത്യേകിച്ച് പപ്പായ, ആപ്പിള്, അങ്ങനെ നമുക്ക് വാങ്ങി കഴിക്കാൻ പാകത്തിനുള്ള രീതിയിലുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ sunscreen ഇട്ടിട്ടുണ്ട് എന്ന് കരുതി കൊടും വെയിലത്ത് അങ്ങനെ ഇറങ്ങിപ്പോവാതെ തീർച്ചയായും ഒരു കുട ഉപയോഗിക്കുന്നത് നമ്മൾ പുറത്ത് പോകുമ്പോൾ വളരെ നല്ലതാണ്. സണ്ണിൻ്റെ റേസ് നമ്മുടെ സ്കിന്നിനെ വളരെ മോശമായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ വേണ്ടുന്നത്, പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഈ pigmentation ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇന്ന് മാർക്കറ്റിലായാലും അല്ലെങ്കിൽ നമ്മൾ ഹോം മെയ്ഡ് ഞാൻ തന്നെ ഒരുപാട് റെമഡീസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് പരീക്ഷിക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്, നമ്മുടെ സ്കിന്നിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദോഷമാണ് ഇത്. ഞാനൊരു ഒരുപാട് ഇതുപോലത്തെ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് pigmentation മാറാനായിട്ട്. അപ്പോൾ ഇന്നൊരു നാല് ദിവസം അഞ്ച് ദിവസം അത് ചെയ്തു, നാളെ നോക്കുമ്പോൾ മറ്റൊരാൾ മറ്റൊരു വീഡിയോയിൽ ഇതിലും നല്ലതാണ്, നാല് ദിവസം കൊണ്ട് pigmentation മാറുമെന്ന് കാണിക്കുന്നു. തീർച്ചയായും നമ്മളെല്ലാവരും എന്ത് ചെയ്യും, അതിൻ്റെ പിന്നാലെ പോകും. ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയതിന് ചെറിയൊരു റിസൾട്ട് കാണാനെങ്കിലും തുടങ്ങിയ സമയത്തായിരിക്കും നമ്മൾ മറ്റൊന്നിൻ്റെ പുറകെ പോകുന്നത്. അതുപോലെ പല ഡോക്ടർമാരും ഇതുപോലെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുന്നു, ഒരുപാട് ഡോക്ടർമാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അവരും പല വീഡിയോ രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോ ചെയ്തിട്ട് ഓരോന്നിലും ഓരോരോ ട്രീറ്റ്മെൻറ്റുകളാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇത് അവർ പറയുന്നുണ്ട് നമ്മുടെ സ്കിന്നിന് യോജിക്കുന്നത് തിരഞ്ഞെടുക്കുക. ഞാനും പറയുന്നുണ്ട് നമ്മൾ നമ്മുടെ സ്കിന്നിന് അലർജി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക. അപ്പം ഞാൻ തന്നെ ഒരു പിഗ്മെൻറ്റേഷനുള്ള ഒരു ഫേസ് പാക്കുമായിട്ട് വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുക. ഓക്കെ, ചിലരെങ്കിലുമൊക്കെ ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ഉപയോഗിക്കും, പക്ഷേ കണ്ടിന്യൂ ചെയ്യത്തില്ല, ഒരിക്കലും കണ്ടിന്യൂ ചെയ്യത്തില്ല. കൂടിപ്പോയാൽ ഒരു പത്ത് ദിവസം ഇതിനപ്പുറം ഉറപ്പാണ്, അതിനപ്പുറം നമ്മളിതിനെ കണ്ടിന്യൂ ചെയ്യുന്നതേയില്ല. ഇത് തന്നെയാണ് എല്ലാവരുടെയും കാര്യം. അന്ന് അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നാളെ ഒരു ഡോക്ടർ പുതിയൊരു ഹോം റെമഡിയുമായിട്ട് വരും. അപ്പോൾ കരുതും, ഓ ഇവരുടേത് വിശ്വസിക്കേണ്ട കാര്യമില്ല, ഇത് ഡോക്ടറുടെയാണ്, ഡോക്ടറുടെ ഹോം ഹോം റെമഡിയാണ് ഇത് ഏറ്റവും നല്ലത്. പക്ഷേ ഡോക്ടറുടെ ഹോം റെമഡിയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ ഡോക്ടറല്ല എങ്കിൽ പോലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റുകളാണ് കൊണ്ടുവരുന്നത്. ഇനി ഏത് ഫേസ് പാക്കുകളായാലും ഇങ്ങനെ മാറി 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 ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുന്നത് തന്നെ നമ്മൾ നമ്മളെ സ്കിന്നിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് തന്നെ മനസ്സിലാവുന്നില്ല, സ്കിന്നിന് യോജിക്കുന്നത് എന്താണോ ഒന്നും പിടികിട്ടുന്നില്ല. സ്കിൻ കൂടുതൽ കൂടുതൽ ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ സ്കിൻ ഡ്രൈ ആകും തോറും നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ കളർ കൂടി കൂടി വരും. പിഗ്മെൻറ്റേഷൻ അത് melasma യായി മാറും, കളർ കൂടി വരും. പിന്നെ യാതൊരു ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താലും നമ്മളിത് തന്നെയല്ലേ ചെയ്യുന്നത്. ഇന്നൊന്ന് ചെയ്തു, രണ്ട് ദിവസം അത് കണ്ടിന്യൂ ചെയ്തു, അതിൽ മാറുന്നില്ല. രണ്ട് ദിവസം കൊണ്ടൊന്നും ഇത് മാറത്തില്ല. മാസങ്ങളോളം നമ്മളൊരു മെഡിസിൻ കണ്ടിന്യൂ ചെയ്തെങ്കിൽ മാത്രമേ, ഹോം റെമഡി ആണെങ്കിൽ പോലും കണ്ടിന്യൂ ചെയ്തെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായി മാറുകയുള്ളൂ. പിന്നെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടുന്നത് വിറ്റാമിൻ സി ഉൾപ്പെടുത്തേണ്ടതാണ്. പപ്പായ, വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, ഇതൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തണം. അതുപോലെ dry nuts, sunflower seeds, flax seeds, chia seeds ഇങ്ങനെയുള്ളത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. വിറ്റാമിൻ സി ഉള്ള സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ നേരത്തെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വിറ്റാമിൻ സിയുടെ capsule four hundred M G അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എം ജിയുടെ ഒരു ക്യാപ്സൂൾ ഡെയിലി നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ എക്സസൈസ്, അത് മസ്റ്റാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ pigmentation മാറാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുക, അതിനുവേണ്ടി എക്സസൈസ് ചെയ്യുക, അതിനുവേണ്ടി ഷുഗർ ഒഴിവാക്കുക. ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ് നമ്മുടെ ബോഡിയിലേക്ക് കൊടുക്കുന്ന ഷുഗറിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുക എന്നല്ല, പൂർണ്ണമായി ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക. വെയിറ്റ് കുറഞ്ഞിരിക്കുന്നത് pigmentation കുറയ്ക്കാൻ നല്ലൊരു പരിഹാര മാർഗമാണ്. അപ്പോൾ sunscreen അപ്ലൈ ചെയ്യുക. ഏതെങ്കിലും ഒരു ഫേസ് പാക്കിനെ പൂർണ്ണമായും നമ്മൾ വിശ്വസിച്ച് അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. റിപ്പീറ്റ് റിപ്പീറ്റ് ഫേസ് പാക്കുകൾ മാറി മാറി ഉപയോഗിക്കാതിരിക്കുക. വെള്ളം ധാരാളമായി കുടിക്കുക. ഡയറ്റിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അല്പ എക്സസൈസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് pigmentation അഥവാ melasma പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കാനുള്ളത് റിപ്പീറ്റ് റിപ്പീറ്റ് ഫേസ് പാക്കുകൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കാതിരിക്കുക. സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെച്ചേക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കൂ. കൂടുതൽ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.